മ- മയക്കുമരുന്നൊക്കെ പിടിക്കുമ്പോൾ ഇതിന്റെ വേര് എന്താണ് കേൾക്കാത്തത് എന്ന് നമ്മൾ ശങ്കിക്കാറുണ്ട്. എന്നാൽ ഇവിടെ അതിന്റെ അടിവേരുകൾ തേടി പോയിട്ടുള്ള നമ്മുടെ സിദ്ദിഖ് സാറിന് നേതൃത്വം നൽകിയിട്ടുള്ള ബഹുമാനപ്പെട്ട അരീക്കോടിന്റെ പ്രിയങ്കരനായിട്ടുള്ള സന്തോഷ് സാർ ഈ ഉദ്ഘാടന പ്രസംഗം നടത്തും. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, സ്വാഗതം പറഞ്ഞ സെക്രട്ടറി അവറുകൾ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളായ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സാദിൽ അവറുകൾ, എ ഡബ്ല്യു എച്ച് സഫറുള്ള, മറ്റ് വേദിയിലിരിക്കുന്ന നമ്മുടെ ആദരണീയനായ എന്റെ ബഹുമാനപ്പെട്ട എൻ വി അബ്ദുറഹ്മാൻ സാഹിബ്, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, മറ്റു വ്യക്തികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. കാരണം അരീക്കോട് ഞാൻ എൻ്റെ സബ് ഡിവിഷനായ കൊണ്ടോട്ടി സബ് ഡിവിഷൻ സബ് ഡിവിഷനിൽ ഇത് ഏറ്റവും വലിയൊരു ചടങ്ങായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അരീക്കോടിൻ്റെ ആരോഗ്യ കൂട്ടായ്മ എന്ന് പറഞ്ഞ് സംഘടിപ്പിച്ച ഈ ചടങ്ങ് എൻ്റെ സബ് ഡിവിഷനിൽ നടന്ന ഈ ലഹരി വിരുദ്ധത്തിനെതിരായി നടന്ന ഏറ്റവും വലിയ ചടങ്ങ് മനസ്സിൽ നിറയുകയാണ്. കാരണം നമ്മൾ വലിയൊരു സ്വാതന്ത്ര്യ സമരം തന്നെ നമുക്ക് നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടം. നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി, പട്ടിണി മാറ്റുന്നതിന് വേണ്ടി പോരാടി. പക്ഷേ ഇപ്പോൾ നമ്മൾ പോരാടുന്നത് നമ്മുടെ യുവതലമുറയെ ബാധിച്ചിരിക്കുന്ന മഹാവിപത്തിനെതിരായാണ്. കാരണം ഞങ്ങൾ പോലീസുകാർ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതിനെ എങ്ങനെ വേരോടെ പിഴുത് മാറ്റാം എന്നുള്ളതാണ്. പോലീസിന് മാത്രം മുൻകൈയെടുത്ത് നടത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല, ഒരു യുദ്ധമല്ല. നിങ്ങളൊക്കെ ഒരു യോദ്ധാവായി ഞങ്ങളോട് വന്ന് നമുക്ക് ഒറ്റക്കെട്ടായി ഇതിനെതിരെ പോരാടിയേ പറ്റൂ. ഒരു ഉദാഹരണം പറയാം. നമ്മൾ അരീക്കോട് പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ലഹരി വേട്ടയാണ് ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ളത്. എൻ്റെ സഹപ്രവർത്തകനായ സുജിത്തും അതേപോലെ എൻ്റെ, കാരണം എൻ്റെ എന്ന് പറയാൻ കാരണം ഈ അരീക്കോട് ഞാൻ ജോലി ചെയ്തതാണ്. ഞാൻ അത്രയും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം എന്നെ ബന്ധപ്പെടുന്ന, ഞാൻ ബന്ധപ്പെടുന്ന പല വ്യക്തികളും എനിക്ക് അത്രയും സ്നേഹം തന്ന, ഞാൻ ഓരോ വ്യക്തിയും ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന എവിടെ പോയാലും ജോലിയുടെ ഭാഗമായി പല സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ തിങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇവിടെയുള്ളത്. നമുക്ക് ഒറ്റക്കെട്ടായി നമുക്കിതിനെ പോരാടിയേ പറ്റൂ. ഇപ്പം നമ്മൾ മയക്കുമരുന്നിൻ്റെ വേട്ടയിൽ അയൽ ലോകത്തിന്റെ പല ഭാഗത്തുള്ള, അതായത് ഉഗാണ്ടക്കാരിയായ യുവതിയാണ് ഇപ്പം ഇന്നലെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ കൊണ്ടുവന്ന കൊണ്ടുവരാനും കൊണ്ടുവന്നതിന് ശേഷവും നമ്മൾ അനുഭവിച്ച പ്രയാസങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. ഒന്ന് ഭാഷ, ഭയങ്കര പ്രയാസപ്പെട്ടു. ആ സി എന്നോട് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. പിന്നെ ആ സ്ത്രീ വളരെ വയലന്റ് ആണ്. നിങ്ങൾ ചിലപ്പം അറിഞ്ഞിട്ടുണ്ടാകാം. ഇവിടെ വന്നു ഭയങ്കര പ്രയാസം പോലീസിന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം റിമാൻഡിലാണ്. അപ്പൊ അത് അത് ആ കണ്ണി തീരുന്നില്ല. നമ്മൾ അരീക്കോടുള്ള ഒരു വ്യക്തി ഇത്രയും ലോകത്തിന്റെ പല ഭാഗത്തും മയക്കുമരുന്നിന്റെ കാര്യത്തിൽ ബന്ധപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നു. സാമ്പത്തിക ഇടപാട് പോലും ലോകത്തുള്ള പല ഭാഗങ്ങളിലുള്ള ഈ മയക്കുമരുന്ന് ലോബികളായിട്ടാണ് ഈ വ്യക്തികളൊക്കെ നടത്തിയിരിക്കുന്നത്. ഈ ഇപ്പം ഇവിടെ ഉണ്ടായ കേസ്, ഉണ്ടായിരിക്കുന്ന കേസ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കേസാണ്. കാരണം അഞ്ച് പ്രതികളാണ് ഇപ്പം കിടക്കുന്നത് ജയിലിൽ. ഇതിന്റെ ഭവിഷ്യത്തുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനിയെങ്കിലും നമ്മുടെ സമൂഹം ഉണർന്ന് പ്രവർത്തിച്ചേ നമുക്കിതിൽ നിന്ന് മോചനം കിട്ടുകയുള്ളൂ. നമുക്ക് ഒറ്റക്കെട്ടായി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒറ്റക്കെട്ടായി ആരോഗ്യ കൂട്ടായ്മ നടത്തിയതുപോലത്തുള്ള എല്ലാ പ്രവർത്തനവും സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും നമുക്ക് എത്തിച്ചേർന്ന് ഇതിനെതിരായി നമുക്ക് ഒറ്റക്കെട്ടായി യോദ്ധാക്കളായി പോരാടി ഈ വിപത്തിനെതിരെ നമുക്ക് വിജയം നേടാൻ സാധിക്കണം എന്ന് മാത്രം ആഗ്രഹിച്ചും.